Praise the Lord. വെറും ഒരു മണ്ണിൻ്റെ പ്രതിമയായി പോകാമായിരുന്ന ഒരു മനുഷ്യരൂപത്തെ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന നിലയിലുള്ള ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ തുടക്കത്തിന് കാരണമാകത്തക്കവണ്ണം ദൈവം ആ മൺപ്രതിമയുടെ മൂക്കിലേക്ക് ജീവന്റെ ശ്വാസത്തെ ഊതിക്കൊടുത്തതായിട്ട് വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. ഇന്നും മണ്ണിലുള്ള എന്തും നിങ്ങൾ വളർത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് അത് സ്വയം വളരണമെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ കഷ്ടപ്പെട്ട് വളർത്താൻ നോക്കുക, എന്നാൽ അതിനേക്കാൾ അതീതമായിട്ട് അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഗുണമാകുന്ന നിലയിൽ അത് സ്വയം വളരണമെങ്കിൽ അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസത്തെ നമ്മൾ വിളിച്ചു വരുത്തേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ രണ്ടാം ശരീരമാണ് നമ്മുടെ വീട്. ആ വീട്ടിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ആ വീട്ടിലേക്ക് ദൈവത്തിൻ്റെ ശ്വാസത്തെ നമ്മൾ വിളിച്ചു കയറ്റേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജോലി സ്ഥലം നമുക്ക് ഉന്നമനമാകണമെങ്കിൽ നമ്മൾ അതിലേക്ക് ദൈവത്തിൻ്റെ ശ്വാസത്തെ വിളിച്ചു കയറ്റേണ്ടതായിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു സ്വർഗീയ രഹസ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്നത്തെ പ്രവചനദൂത് കർത്താവ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ മേൽ ഇന്ന് യേശു ഊതും, ഉറപ്പായ കാര്യമാണ്. ഈ ശുശ്രൂഷ കേൾക്കുന്നവരെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം ഇന്നത്തെ ഈ ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലെ 10ഉം 40ഉം വർഷം പഴക്കമുള്ള ഗതി പിടിക്കാത്ത അവസ്ഥയെ ദൈവം അപ്പാടെ മാറ്റാൻ പോവാണ്. അപ്പോൾ ആ ഒരു ചേഞ്ചിന് നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുകയായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ദൈവിക ആലോചന, ഇതിൽ നടക്കാൻ പോകുന്ന ശുശ്രൂഷ, നിങ്ങൾ കാത്തിരുന്ന ആ കാര്യം നിങ്ങൾക്ക് നൽകാൻ വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരുന്ന ആ ദിവസമാണ്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്നേഹനിധികളെ, ക്രിസ്തുവിലേറെ വാത്സല്യമുള്ളവരെ, ലോകമെങ്ങുമുള്ള പ്രവചനദൂതിൻ്റെ കേൾവിക്കാരായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടും ഏറെ ആനന്ദത്തോടും കൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനസ്സ് തുറന്നുള്ളതായ ഈ വാക്കുകൾ കേൾക്കുന്നതിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതുകളിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൽ നമുക്കിന്നത്തെ വചനം കേൾക്കുന്നത് നിമിത്തം ശക്തമായ ഒരു ബ്രേക്ക് ത്രൂ, എവിടേക്കോ ബന്ധിക്കപ്പെട്ടു പോയിടത്തു നിന്നും മുന്നോട്ട് പോകാനുള്ള വലിയൊരു വാതിൽ തന്നെ തുറന്നു വരുന്നതിന് കാരണമായി തീരും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് ആ ദൈവവചനത്തിലേക്കൊന്ന് കടക്കാം. ഉൽപ്പത്തി 2:7 വാക്യം, നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് യഹോവയായ ദൈവം അവൻ്റെ മൂക്കിൽ ഊതി, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
ദൈവത്തിൻ്റെ ശ്വാസത്തിൻ്റെ അനിവാര്യത ഭയങ്കരമായും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരുന്ന ആത്മീക രഹസ്യങ്ങളുടെ ഒരു കലവറയാണ് ഈ വേദവചനം. ദൈവം നമ്മളെ ഊതേണ്ടതിൻ്റെ ആവശ്യം എത്രമാത്രം വലുതാണെന്ന് ഇത് നമ്മളോട് പറയും. ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രേരിപ്പിക്കുന്നതിൻ്റെ പുറകിൽ ഒരു രഹസ്യമുണ്ട്. കാരണം നമ്മൾ ഭൂമിയിൽ എന്തെല്ലാം ഒരുക്കി വെച്ചെന്ന് പറഞ്ഞാലും അതിനകത്തേക്ക് ദൈവത്തിൻ്റെ ശക്തിയെ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ അത് ഏതാനും സമയത്തിനോടകം ബലഹീനമായി പോകും, അത് നശിച്ചു പോകും. എന്നാൽ നമ്മൾ ഒരുക്കി വെക്കുന്ന കാര്യങ്ങളുടെ അകത്തേക്ക് ദൈവത്തിൻ്റെ ശക്തിയെ നമുക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞാൽ കാര്യങ്ങൾ ആപാദചൂടം മാറി മറിയും. ഇന്ന് ദൈവം ഊതി തന്ന ശ്വാസമാണ് നമ്മുടെ ശക്തി രഹസ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? മനുഷ്യൻ ജീവിക്കുന്നത് മൂക്കിൽ ശ്വാസമുള്ളത് കൊണ്ടാണെന്ന് എല്ലാവരും പറയും. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് അല്പം കൂടെ ഒന്ന് ഗഹനമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നതിൻ്റെ കാരണം എൻ്റെ ശ്വാസം വന്ന് എൻ്റെ ഡയഫ്രത്തിൽ തട്ടുന്നതിനാലാണ് ഈ സൗണ്ട് പുറത്തു വരുന്നത്. എൻ്റെ സംസാരത്തെ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരുന്നത് പുറത്തേക്ക് വരുന്ന ഈ ഒരു തരംഗങ്ങളിലൂടെ, അന്തരീക്ഷത്തിലൂടെ, വായുവിലൂടെ ഈ ശബ്ദ തരംഗങ്ങൾ സഞ്ചരിക്കുന്നതിനാലാണ് നിങ്ങളിത് കേൾക്കുന്നത്. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ശ്വാസം എന്ന മീഡിയമാണ് ഇപ്പോഴെൻ്റെ ശബ്ദത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മനോഹരമായൊരു ഗാനം ഒരു ഗായകൻ ആലപിക്കണമെങ്കിൽ അവിടെ ഉയരുന്നത് ശ്വാസത്തിൻ്റെ പ്രവർത്തനമാണ്. നന്നായിട്ട് ചുമടെടുക്കുന്ന, കായികമായിട്ട് വളരെ കഷ്ടപ്പെടുന്ന ഒരു കഠിനാധ്വാനിയായ തൊഴിലാളിക്ക് താൻ എടുക്കുന്ന ഭാരം തനിക്ക് വഹിപ്പാനുള്ള ബലം കിട്ടുന്നത് തൻ്റെ ശരീരത്തിൽ താൻ ലോഡ് ചെയ്യുന്ന ശ്വാസത്തിൽ നിന്നുമാണ്. അപ്പോൾ ആ വായുവിനാൽ നിറയപ്പെട്ട് നിൽക്കുന്നതിനാലാണ് തനിക്ക് അതിനുള്ള കരുത്ത് ലഭിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു 10 ടൺ ഭാരവുമായി പോകുന്ന ഒരു വാഹനത്തിന്റെ ഭാരത്തെ താങ്ങി നിർത്തുന്നത്, ഇരുമ്പിൽ പണിത അതിൻ്റെ പ്ലാറ്റ്ഫോമുകളെ എല്ലാം താങ്ങി നിർത്തുന്നത് അതിൻ്റെ താഴെ കിടക്കുന്ന വായു നിറച്ച അതിൻ്റെ വീലുകളാണ്. സത്യത്തിൽ വായു എന്ന് പറയുന്ന ഈ ഒരു സംഗതിക്കപ്പുറത്ത് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഇതിനെ ദൈവം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ശക്തി സ്രോതസ്സായിട്ട് തന്നെയാണ്. ഇന്ന് ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ദൈവത്തിൻ്റെ ശ്വാസത്തിൻ്റെ പ്രവേശനം നടക്കേണ്ടതിൻ്റെ ആവശ്യകത ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഭൂമിയിൽ ദൈവത്തിന് മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് പെട്ടെന്നൊരു വാക്കിൽ ഒരു വാക്കുകൊണ്ട് അവന് ജീവൻ കൊടുക്കാമായിരുന്നു. പക്ഷേ ദൈവം ചെയ്തത് ഊതി അവനിൽ ജീവൻ നൽകി. അതിൻ്റെ അർത്ഥം മനുഷ്യനെ സംബന്ധിക്കുന്ന സകല മേഖലകൾക്കും അവന് കരുത്തുള്ളവനായി അതിന്മേൽ പ്രാവീണ്യം നേടണമെങ്കിൽ, അതിനെ നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ ശ്വാസത്തിൻ്റെ ആവശ്യകത അവനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
മണ്ണുകൊണ്ട് നിർമ്മിച്ച മനുഷ്യൻ്റെ മൂക്കിൽ ദൈവം ശ്വാസം ഊതിക്കൊടുത്തതിൻ്റെ പുറകിലെ രഹസ്യം ഇത്രയുമേ ഉള്ളൂ. മനുഷ്യൻ ഈ ഭൂമിയിൽ എന്തെങ്കിലും ആകണമെങ്കിൽ ദൈവത്തിൻ്റെ ശ്വാസം കൂടിയേ തീരൂ. അതായത് ദൈവത്തിൻ്റെ ആത്മാവിനെ കൂടാതെ ഒന്നും സാധ്യമല്ലെന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന പ്രവൃത്തി വെളിപ്പെടുത്തി തരുന്നത്. നിങ്ങളുടെ ഒരു ബിസിനസ് ആകാം, നിങ്ങളുടെ ഒരു പഠന മേഖലകളാകാം, മുന്നോട്ടുള്ള ഭാവി ജീവിതമാകാം, നിങ്ങളുടെ ഫിനാൻസ് ആകാം, മിനിസ്ട്രി ആകാം. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനാൽ കൺട്രോൾ ചെയ്യാം, വളർത്താൻ ശ്രമിക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കയറിയാൽ, ദൈവത്തിൻ്റെ ബ്രീത്ത് അതിന്മേൽ വന്നാൽ ആ സംഗതിക്ക് സ്വർഗീയമായൊരു ജീവൻ വെക്കുന്ന കാഴ്ച കാണാൻ കഴിയും. അത്തരത്തിൽ ദൈവത്തിൻ്റെ ജീവനെ പ്രാപിച്ചെടുത്ത നിരവധി മേഖലകൾ കൊണ്ട് ലൈഫിനെ സമ്പന്നമാക്കണം. നിങ്ങളുടെ പണം ഓരോ ദിവസവും അധ്വാനിച്ച് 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 നേടുന്നതിനേക്കാൾ അപ്പുറത്ത്, അധ്വാനം വേണ്ടെന്നുള്ളതല്ല പറഞ്ഞത്, നിങ്ങളുടെ മണി എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിനകത്ത് ദൈവത്തിൻ്റെ ശ്വാസം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സ്വതവേ വളരാൻ തുടങ്ങും. നിങ്ങൾ വളർത്താതെ വളരാൻ തുടങ്ങും. നിങ്ങൾ വളർത്തിയാലും നിങ്ങൾ ആഹാരം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അത് തനിയെ വളരാൻ തുടങ്ങും. ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന മിനിസ്ട്രിക്കകത്ത്, നമ്മുടെ ശുശ്രൂഷ, ആ ശുശ്രൂഷയ്ക്കകത്ത് നമ്മുടെ തിയോളജിക്കൽ ബിരുദങ്ങളും നമ്മുടെ വായനയും മാത്രമാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മളെന്നും ഒരേ നിലയിൽ തന്നെ നിൽക്കും. അതിൻ്റെ അകത്ത് ഹോളി സ്പിരിറ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ശ്വാസം അതിനകത്ത് കയറി കഴിഞ്ഞാൽ അത് തനിയെ വളരാൻ തുടങ്ങും. നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കയറിയാൽ നിങ്ങളുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കലി ഹീലിങ്സ് നടക്കും. നിങ്ങളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മരുന്ന് കഴിക്കാതെ നേരെയാകും. നിങ്ങളുടെ ശാരീരിക മേഖലയിൽ ഒരു പ്രത്യേക ആരോഗ്യം നിങ്ങൾക്ക് അനുഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയും. നിങ്ങളുടെ മാനസിക മേഖലയിൽ ദൈവത്തിൻ്റെ ശ്വാസം കയറിയാൽ നിങ്ങൾ അപാരമായ ക്രിയേറ്റീവ് മൈൻഡുള്ളൊരു വ്യക്തിയായിരിക്കും. ഭയങ്കര പോസിറ്റിവിറ്റി നിങ്ങളുടെ അകത്ത് കൂടുതലായിരിക്കും. ദൈവത്തിൻ്റെ ശ്വാസത്തിൻ്റെ അഭാവം കൂടുന്നതിൻ്റെ അനുസരിച്ച് നിങ്ങളുടെ അകത്തുള്ള നെഗറ്റീവ് മൂവ്മെൻറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, നിങ്ങൾക്കൊരു കാര്യത്തെ കാണുമ്പോൾ ഭയമായിരിക്കും. ഒരു വിഷയം ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അത് തോറ്റുപോകുമോ തോറ്റുപോകുമോ എന്നുള്ള ചിന്തയും നെഗറ്റീവ് വാക്കുകളുമായിരിക്കും നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ആ മനസ്സിനകത്തേക്ക് ദൈവത്തിൻ്റെ ശ്വാസം കയറിയാൽ അതിനകത്തുനിന്ന് പിന്നെ പുറത്തു വരുന്നത് ഗോഡ്സ് ലെവലിലുള്ള റിസൾട്ടുകളായിരിക്കും. Praise the Lord. സ്വയം വളർത്തണോ ദൈവത്തിൻ്റെ ശ്വാസത്താൽ വളരണോ എന്നുള്ള കാര്യം ഇന്ന് തീരുമാനിക്കണം.
സ്വയം വളരണോ, ദൈവത്തിൻ്റെ ശ്വാസത്താൽ വളർത്തണമോ, വളർന്ന് വലുതാകണമോ എന്നുള്ള കാര്യം ഇന്ന് തീരുമാനിക്കണം. എൻ്റെ ഒരു വീട് പണി നടക്കുന്ന സമയത്ത് ഒരു നിശ്ചിത ഘട്ടം എത്തിയപ്പോൾ ആ ഭവനത്തിൻ്റെ പണി മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം നേരിടുമെന്ന് എനിക്ക് തോന്നി. അന്ന് ഞാനും എൻ്റെ വൈഫും കൂടെ ഭവനത്തിൻ്റെ പണി നടക്കുന്ന എൻ്റെ വീടിൻ്റെ അകത്ത് കയറിയിട്ട് അപ്പം രണ്ട് നിലയും വാർത്തു. ഇനി എൻ്റെ കംപ്ലീഷൻ ഭാഗങ്ങളിലേക്കാണ് എത്തേണ്ടത്, ഫിനിഷിംഗ് വർക്കുകളാണ് നടത്തേണ്ടത്. അതിനുള്ള പണം ആവശ്യമാണ്. നമുക്കറിയാം, ഒരു വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ആവശ്യമുള്ളത് അതിൻ്റെ ഒരു ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് നമ്മൾ വരുമ്പോഴാണ്. പൈസ കൈ വേണം. ആ നിമിഷം ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ളതായ സോഴ്സുകളും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ആ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ താൽക്കാലികമായി ഉണ്ടാക്കിയേക്കുന്ന കതക് തുറന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് അവിടെ വന്നിട്ട് ഞങ്ങളുടെ ഒരു മാസ്റ്റർ ബെഡ്റൂം പണിതിട്ടേക്കുന്നതിൻ്റെ തറ പെട്ടെന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട്, പൊടിപടലങ്ങളാണ്, തൂത്ത് വൃത്തിയാക്കിയിട്ട് ഒരു പായെടുത്ത് അവിടെ ഇട്ടിട്ട് ഞങ്ങളൊറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചു: ഇന്ന് ഈ വീടിൻ്റെ എല്ലാ കോണുകളിലും ദൈവത്തിൻ്റെ ശ്വാസം കയറി വരണം. ഒറ്റ പ്രയറാണ്, ദൈവത്തിൻ്റെ ശ്വാസം ഇതിനകത്ത് കയറണം. ദൈവത്തിൻ്റെ ശ്വാസം കയറണം എന്നുള്ളത് പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ വീടിനകത്തോടെ നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്. തൊട്ട് മുൻപ് ഞങ്ങൾ ആ പ്രയർ തുടങ്ങുന്നതിന് മുൻപ് ആ ഭവനത്തിനകത്തുണ്ടായിരുന്ന ആ ഒരു എംറ്റിനെസ് എവിടേക്കോ മാറിപ്പോയതായും ആ ഭവനത്തിൻ്റെ അകത്ത് ഏതൊക്കെയോ ഒരു ഫുൾഫിൽമെൻറ്റ് വന്ന് നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് ഞങ്ങൾക്കുണ്ടായി. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ ആവശ്യമുള്ള അത്രയും തുക ഞങ്ങളുടെ കരങ്ങളിൽ ലഭിക്കുകയും മനോഹരമായി ഞങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പല മേഖലകൾ സ്റ്റക്കായി കിടക്കുമ്പോൾ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങൾ പരിശ്രമിക്കേണ്ടത്, ദൈവമേ അങ്ങയുടെ ശ്വാസം ഇതിനകത്തേക്ക് പകരണമേ എന്നുള്ള നിലയിലാണ്. കാരണം ഞാൻ മുൻപ് പറഞ്ഞു, ദൈവത്തിൻ്റെ ശ്വാസം കയറിയാൽ നമ്മൾ പിന്നെ അതിനെ ജീവിപ്പിക്കേണ്ടതായിട്ട് വരത്തില്ല. അത് തനിയെ ജീവിക്കും, തനിയെ ജീവിക്കും. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്നൊരു ചോദ്യം ദൈവം എസെക്കിയേൽ പ്രവാചകനോട് ചോദിച്ചു. പ്രവാചകൻ ദൈവത്തോട് പറഞ്ഞു, എനിക്കറിയില്ല, യഹോവയായ കർത്താവെ അങ്ങ് അറിയുന്നു. ഞരമ്പുകൾ വന്ന് മജ്ജയും മാംസവും വന്ന് ത്വക്ക് മൂടിയിട്ടും ആ താഴ്വരയിൽ നിന്നും ഒരൊറ്റ ശരീരം പോലും എഴുന്നേറ്റില്ല. എന്തെല്ലാം സന്നാഹങ്ങൾ റെഡിയാണേലും എഴുന്നേൽപ്പുണ്ടാകണമെങ്കിൽ, ശക്തിയോടെ എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ, നമ്മുടെ പരിശ്രമങ്ങളെ ജീവസുറ്റതാക്കി തീർക്കണമെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ ശ്വാസം പ്രവേശിക്കുക എന്ന് പറയുന്ന ഒരു കർത്തവ്യത്തിന് നമ്മൾ വേദി ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഉടനെ പ്രവാചകനോട് ദൈവം പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാറ്റിനോട് പ്രവചിക്ക. ഓ, കാറ്റേ, നാല് ദിക്കുകളിലും വന്ന് ഈ നിഹിതന്മാർ ജീവിക്കേണ്ടതിന് ഇവരുടെ മേൽ ഊതുക. കാറ്റ് വന്നു. ഈ മജ്ജയും മാംസവുമൊക്കെ വന്ന് ത്വക്കിനാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഇത്രയും മൃതശരീരങ്ങൾ ഒറ്റയടിക്കൊരു സൈന്യമായിട്ട് എഴുന്നേൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 30 വർഷം കൊണ്ട് ഉണങ്ങിക്കിടക്കുന്ന ഒരു വീടിനെ ജീവിപ്പിച്ചെടുക്കാൻ ഒരു ക്രിസ്തു ശുശ്രൂഷകൻ എന്ന നിലയിൽ അങ്ങനെ ഒരു ഭവനത്തിലേക്ക് എന്നെ ക്ഷണിച്ചുകൊണ്ട് പോയാൽ ഞാൻ അവിടെ ചെയ്യുന്ന ഒരു ശുശ്രൂഷ ഇതാണ്. ദൈവത്തിൻ്റെ ശ്വാസത്തെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. ദൈവത്തിൻ്റെ ജീവനുള്ള കാറ്റിനെ ആ ഭവനത്തിൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും വന്ന് നിറയേണ്ടതിന് പ്രാർത്ഥിച്ച് പ്രവചനാത്മാവിൽ അതിനെ വിളിച്ചു വരുത്തും. അത് വന്നു എന്ന് എനിക്ക് ഉറപ്പായ ശേഷമേ ഞാൻ ആ ഭവനങ്ങളിൽ നിന്ന് മടങ്ങാറുള്ളൂ. ആ ഒരു ദൈവപ്രവൃത്തി അങ്ങനെയുള്ള വീടുകളിൽ നിന്ന് നടക്കുന്നതിൻ്റെ ഭാഗമായി പിന്നീട് അവിടെ കിട്ടുന്ന സാക്ഷ്യങ്ങൾ, റിസൾട്ടുകൾ 10ഉം 30ഉം 40ഉം 50ഉം വർഷത്തെ ശോചനീയാവസ്ഥ ഒറ്റയടിക്കില്ലാതായി തീരുന്നത് കണക്കെയുള്ള വമ്പൻ വിടുതലുകളാണ് ദൈവം അങ്ങനെയുള്ള ഭവനങ്ങളിൽ പിന്നീട് ചെയ്യുന്നത്. നിന്റെ വീടിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കയറണം. കാരണം മനുഷ്യൻ്റെ രണ്ടാം പാർപ്പിടമാണ് അവൻ്റെ വീടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ടാം ശരീരമാണ് അവൻ്റെ വീട്. നമുക്കൊരു ശരീരമുണ്ട്, ഇത് നമ്മളുടെ ഈ ഒരു ഫിസിക്കൽ ബോഡിയാണ്. നമ്മുടെ രണ്ടാം ശരീരം നമ്മളുടെ വീടാണ്. നമ്മുടെ മൂന്നാം ശരീരം നമ്മളുടെ കിടപ്പറയാണ്, നമ്മൾ കിടക്കുന്ന കട്ടിലാണ്. നമ്മളുടെ ഈ ശരീരങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ ജീവൻ്റെ സഞ്ചാരമില്ലാതെ പോയാൽ, ദൈവത്തിൻ്റെ കാറ്റിൻ്റെ പ്രവേശനമില്ലാതെ പോയാൽ അവിടെ ഉണ്ടാകുന്നത് മരണമാണ്. വളരെ ആകുലതയിൽ അടിച്ച് പിരിഞ്ഞ് ഇനിയും ഒത്തുചേരത്തില്ല എന്ന നിലയിലായി തീർന്നിരിക്കുന്ന ദമ്പതികൾ നമ്മുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ എത്തുമ്പോൾ അവരുടെ ഫാമിലി ലൈഫിനെ റീസെറ്റ് ചെയ്യാൻ ഞങ്ങൾ ചെയ്യുന്ന ഒരു ശുശ്രൂഷ ഇതാണ്. അവരുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ ശ്വാസം കടന്നു വരേണ്ടതിനുവേണ്ടി പ്രാർത്ഥിക്കും. അവരുടെ ഫാമിലി ലൈഫിൽ ഞാൻ അങ്ങനെയുള്ള ദമ്പതികളോട് പറയും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദയവായി നിങ്ങളുടെ വീടിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങളുടെ കുടുംബജീവിത രൂപീകരണത്തിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾ ഇന്നലകളിൽ കിടന്നുറങ്ങി നിങ്ങളുടെ ബെഡിലിരുന്നാണ്. കാരണം ആ ബെഡിൽ ദൈവപ്രവൃത്തി നടക്കും. രണ്ട്, ഈ ദമ്പതികൾ കിടന്നുറങ്ങുന്ന കട്ടിലേൽ പിന്നെ വേറെ ആരെയും കിടത്തരുതെന്ന് ഞാൻ നിർദ്ദേശം കൊടുക്കാറുണ്ട്. ഈ വാക്ക് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കാം, ഒരു പക്ഷേ ഇത് അനുവർത്തിക്കുന്നവരുണ്ടായിരിക്കാം. ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുന്ന കട്ടിലേൽ പുറത്തുനിന്നുള്ളൊരു വ്യക്തിക്ക് നിങ്ങൾ ആക്സസ് കൊടുക്കരുത്. നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് നിങ്ങൾ മറ്റൊരാളെ കയറ്റരുത്. നിങ്ങളുടെ ബെഡ്റൂമിൽ വേറൊരാൾക്ക് അന്തി ഉറങ്ങാൻ നിങ്ങൾ ഇടം കൊടുക്കരുത്. അവർക്ക് മറ്റൊരു സ്ഥലം നൽകിക്കോളൂ. പക്ഷേ നിങ്ങളുടെ സ്വകാര്യത, നിങ്ങളുടെ സന്തോഷങ്ങൾ നിലനിൽക്കുന്ന അതിനകത്തേക്ക് വേറെ ഒരു എനർജി ഫോമിനാൽ നയിക്കപ്പെടുന്ന മറ്റൊരാളെ, അദ്ദേഹം എത്ര നല്ലവനായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് എന്തെല്ലാം മാതൃകാനുഭവങ്ങളുള്ള ആളായിക്കോട്ടെ, എന്നാ നല്ല പ്രാർത്ഥനാ ജീവിതമുള്ള ആളുമായിക്കോട്ടെ, നിങ്ങളുടെ കിടപ്പറയിലേക്ക് അങ്ങനെയുള്ളവരെ കയറ്റാതിരിക്കുക. നിങ്ങളുടെ ബെഡ്റൂമിലേക്ക്, നിങ്ങൾ കിടക്കുന്ന കട്ടിലിലേക്ക് അതിഥി സൽക്കാരത്തിൻ്റെ ഭാഗമായി അങ്ങനെയുള്ളവരെ കയറി ഉറങ്ങാൻ അനുവാദം കൊടുക്കാതിരിക്കുക. നിന്റെ കുടുംബജീവിതം നിലനിർത്തുന്നതിൽ നിനക്കത് വലിയ സഹായകമാകും. പാലിക്കേണ്ടതും അനുവർത്തിക്കപ്പെടേണ്ടതുമായ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ, അനേക രഹസ്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വരും അധ്യായങ്ങളിൽ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതായ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയ്ക്കകത്ത് നിന്ന് നിന്ന് കരയുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ നിങ്ങളുടെ കിടപ്പറയുടെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കയറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തെ തിരികെ പിടിക്കുന്ന ഒരു അത്ഭുതം അവിടെ നടക്കും. ദൈവത്തിൻ്റെ ശ്വാസം കയറിയാൽ പിന്നെ അത് മരണപ്പെട്ട് കിടക്കുന്ന ഒരു ശവശരീരമല്ല, അല്ലെങ്കിൽ ജീവനില്ലാത്തൊരു മൃതശരീരമല്ല. അത് പിന്നെ അത് ആരോഗ്യമുള്ളൊരു ദേഹിയായി മാറുകയാണ്, ജീവനുള്ള ദേഹിയായി മാറുകയാണ്, വ്യക്തിത്വമുള്ള ദേഹിയായി മാറുകയാണ്. ദൈവത്തിൻ്റെ ശ്വാസം ഒരു ഭവനത്തിൽ കയറി കഴിയുമ്പോൾ ആ വീടിൻ്റെ ആത്മാവിനെ കിട്ടുകയാണ്, ആ വീടിനൊരു ആത്മമണ്ഡലം ഉണ്ടാകുകയാണ്, ആ ഭവനത്തിനൊരു ചൈതന്യാവസ്ഥ ഉണ്ടാവുകയാണ്. ചില ഭവനങ്ങളുടെ അകത്ത് പാർക്കാൻ തുടങ്ങിയാൽ നമുക്ക് രോഗം ഒഴിയത്തില്ല. ചില വീടുകളിൽ നമ്മൾ വെച്ച് കയറിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ക്ഷീണം ഒഴിയത്തില്ല, തകർച്ചയും കലഹവുമായിരിക്കും. അങ്ങനെയുള്ള ഭവനാന്തരീക്ഷങ്ങളെ മാറ്റിയെടുക്കണമെങ്കിൽ അതിനകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കടന്നു വരേണ്ടതായിട്ടുണ്ട്. എന്താ കാരണം? ആ വീടിനകത്ത് നിലവിൽ വേറൊരു ശ്വാസമുണ്ട്, അത് സാത്താന്യമായൊരു ആത്മമണ്ഡലമാണ്. അതിനെ മാറ്റണമെങ്കിൽ ദൈവാത്മാവിൻ്റെ ശ്വാസം അതിലേക്ക് കയറി വരേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വേദഭാഗത്തെ അധികരിച്ച് നിങ്ങളുടെ വാഹനങ്ങളെ നിങ്ങളൊന്ന് വിശദീകരിച്ച് പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വീടിൻ്റെ അകത്ത്, നിങ്ങളുടെ വണ്ടിക്കകത്ത് ദൈവമേ നിൻ്റെ ശ്വാസത്തെ അയക്കണമേ. എൻ്റെ ഷോപ്പിൻ്റെ അകത്ത് ദൈവമേ അങ്ങയുടെ ശ്വാസം അയക്കണമേ. എൻ്റെ ഓഫീസിൻ്റെ അകത്ത് അങ്ങയുടെ ശ്വാസം അയക്കണമേ. ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് അങ്ങയുടെ ശ്വാസത്തെ അയക്കണമേ. ഇന്ന് ഞാൻ പോകുന്ന എംബസിയിൽ ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ അങ്ങയുടെ ശ്വാസം അവിടെ അയക്കണമേ. ദൈവത്തിൻ്റെ ശ്വാസം വന്നാൽ നിന്റെ മേഖലകൾ ജീവിക്കും. ആമേൻ. നിങ്ങളുടെ മേഖലകളിൽ മരണം വഴിമാറും. യേശു ചെയ്ത 2-3 കാര്യങ്ങൾ പെട്ടെന്നൊന്ന് പറയാം. മരണപ്പെട്ട് കിടക്കുന്ന യായിറോസിന്റെ കുഞ്ഞിന്റെ അരികിൽ വന്നിട്ട് യേശു ഊതി. അങ്ങനെ ചെയ്തോ? ബാലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു എന്നല്ലേ നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നത്. ആദാമിന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയ കർത്താവ് തൻ്റെ ശ്വാസത്തെ ആ കുഞ്ഞിലേക്ക് മടക്കി വരുത്തി എന്നുള്ള അർത്ഥത്തിലാണ് ഞാനിത് പറഞ്ഞത്. ലാസറിനെ ജീവിപ്പിക്കാൻ നേരവും നഷ്ടപ്പെട്ടു പോയ ലാസറിന്റെ ശ്വാസത്തെ യേശു തിരിച്ചു വരുത്തുകയായിരുന്നു. നയീനിലെ വിധവയുടെ മകന്റെ ശ്വാസത്തെയും യേശു മടക്കി വരുത്തുകയായിരുന്നു. യേശു ഊതിയത് തൻ്റെ ശിഷ്യന്മാരുടെ മേലാണ്. മരണപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ജീവനില്ലാത്ത ആദാമിന്റെ ശരീരത്തെ ഊതിയ ദൈവം ഭൂമിയിൽ മനുഷ്യനായി വന്നപ്പോൾ അവിടുന്ന് ആരോഗ്യവും ജീവനുമുള്ള തൻ്റെ ശിഷ്യന്മാരുടെ മേൽ ഊതിയിട്ട് അവരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുക. അങ്ങനെ യേശു ഊതി അവരിൽ സന്നിവേശിപ്പിച്ച പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് അവർ ഭൂമിയുടെ അറ്റത്തോളം യേശു ക്രിസ്തുവിന്റെ സാക്ഷികളായി തീർന്നത്. ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ക്രിസ്തു നിങ്ങളുടെ മേലൊന്ന് ഊതട്ടെ ഇന്ന് പകൽ. ആമേൻ. നിന്റെ ഭവനത്തിന്റെ അകത്ത് യേശുവിന്റെ നിശ്വാസം വരട്ടെ. ബൈബിൾ എന്താണ്? ദൈവവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന്റെ സകല വചനവും സകല തിരുവെഴുത്തും ദൈവശ്വാസീയമാണെന്നാണ് ബൈബിൾ പറയുന്നത്. എന്തുവാ ദൈവശ്വാസീയം എന്ന് പറഞ്ഞാൽ? ദൈവം നിശ്വസിച്ചതെന്നാണ് എൻ്റെ അർത്ഥം.
അകത്തോട്ടെടുത്ത ശ്വാസം പുറത്തോട്ട് വിട്ടപ്പോൾ ദൈവത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ദൈവത്തിന്റെ നിശ്വാസമാണ് ദൈവവചനം. അപ്പോൾ ദൈവവചനം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശ്വാസമാണ്. ശ്വാസം എന്നതിൻ്റെ മൂലഭാഷാ പദം റൂഹാണ്. റൂഹ് മീൻ ആത്മാവാണ്. അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കുറിക്കുന്നു. ദൈവം ആത്മാവാണ്. ആ ചൈതന്യാവഹമായിരിക്കുന്ന ദൈവത്തിന്റെ ആത്മരൂപം ആത്മരൂപമാണ്. അപ്പോൾ ആ സർവശക്തനായ ദൈവത്തിന്റെ ആത്മരൂപത്തിന്റെ ദൃശ്യരൂപങ്ങളിൽ ഒന്നാണ് ദൈവവചനവും രണ്ട് കർത്താവായ യേശു ക്രിസ്തുവും. അപ്പോൾ ആത്മരൂപമായിരിക്കുന്ന ദൈവത്തിന്റെ എഴുതപ്പെട്ട രൂപമാണ് ദൈവവചനമെങ്കിൽ ആ ദൈവത്തിന്റെ ശരീരരൂപമാണ് കർത്താവായ യേശു ക്രിസ്തു. ഫലത്തിൽ ദൈവത്തിന്റെ ശ്വാസമാണിത്. ഈ ശ്വാസം നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ സമ്പദ്ഘടനയിൽ, നിങ്ങളുടെ ബന്ധങ്ങളിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ തലമുറകളിൽ പ്രവേശിക്കേണ്ടത് അനിവാര്യമാണ്. Thank you Jesus. നിങ്ങളൊരു പക്ഷേ പല ശുശ്രൂഷകളിൽ പോയി പങ്കുചേരുമ്പോൾ ചില ദൈവദാസന്മാരൊക്കെ ചില മാരക രോഗങ്ങളുമായി ഭാരപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി ഊതുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അന്നേരം ഈ കാഴ്ച കാണുമ്പോൾ ഇന്നതിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നതും അംഗീകരിക്കുകയും ചെയ്യുന്നതുമായ രണ്ട് തരത്തിലുള്ളതായ ക്രിസ്തീയ പഠിപ്പിക്കലുകൾ ഇന്ന് ലോകമെമ്പാടും പ്രചരിക്കുന്നുണ്ട്. കാരണം യേശു ശിഷ്യന്മാരുടെ മേൽ ഊതിയത് അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തിൽ ചെയ്തൊരു ശുശ്രൂഷയായിട്ടാണ് യേശു ശിഷ്യന്മാരുടെ മേൽ ഊതിയത്. ഞാൻ ആദാമിനെ ജീവനുള്ള ദേഹിയാക്കിയ അതേ പ്രോസസ്സിലൂടെ നിങ്ങളെ ഞാൻ പരിശുദ്ധാത്മാവിനാൽ ശക്തരാക്കുന്നു എന്ന നിലയിലാണ് യേശു തൻ്റെ ശിഷ്യരുടെ മേൽ ഊതുന്നത്. എന്നാൽ പലപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു പകർച്ച അല്ലെങ്കിൽ ശക്തമേറിയ ആത്മീക ജീവൻ മറ്റുള്ളവരിലേക്ക് പകരുന്നതിൻ്റെ ഭാഗമായി വളരെ ക്രിറ്റിക്കലായിരിക്കുന്ന പല രോഗികളെ ഹീൽ ചെയ്യുന്ന സമയത്ത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി എന്ന നിലയിൽ ദൈവദാസന്മാർ, രോഗശാന്തി ശുശ്രൂഷകൾ പ്രാക്ടീസ് ചെയ്യുന്നവർ അങ്ങനെയുള്ള വ്യക്തികളുടെ മേൽ ഊതാറുണ്ട്. ആ സമയത്ത് അവരിലേക്ക് ജീവൻ്റെ ശക്തമായൊരു കടന്നുവരവുണ്ടാവുകയും ആ മൃതാവസ്ഥയിൽ കിടന്ന് നരകിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും അവരുടെ ശരീരം എഴുന്നേറ്റ് വരികയും ചെയ്യാറുണ്ട്. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഭവനത്തിൻ്റെ അകത്ത് ഇന്ന് പകൽ ദൈവത്തിൻ്റെ ശ്വാസം കയറാൻ പോകുകയാണ്. നിന്റെ വീടിൻ്റെ അകത്ത്, നിന്റെ കുടുംബജീവിതത്തിൻ്റെ അകത്ത്, നിന്റെ ശരീരത്തിൻ്റെ അകത്ത്, നിന്റെ സമ്പത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കയറുകയാണ്. ദൈവം ഉണ്ടാക്കിയതാണ് ആദാമിൻ്റെ ശരീരം മണ്ണുകൊണ്ട്. പക്ഷേ ദൈവം അതിനെ ഊതി ജീവിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ആദാം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ശരീരം കേവലം ഒരു മൺപാത്രമായി മാത്രം ഈ ഭൂമിയിൽ ഒരു മൺശില്പമായി അവശേഷിക്കുമായിരുന്നു.
മണ്ണിൽ പണിതൊരു ശില്പത്തെ ദൈവം എങ്ങനെ ജീവിപ്പിച്ചു? തൻ്റെ ശ്വാസത്താലാണ്. ഇന്ന് ഈ മണ്ണിൽ നിങ്ങൾ പണിയുന്നതെന്തും നിങ്ങൾക്ക് ജീവിക്കാൻ കൊള്ളാവുന്നതായി തീരണമെങ്കിൽ അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശ്വാസം കയറേണ്ടതായിട്ടുണ്ട്. മണ്ണും കല്ലും സിമെൻറ്റും കമ്പിയും ഒക്കെ ഉപയോഗിച്ച് പണിയുന്ന നിങ്ങളുടെ വീട് നിങ്ങൾക്ക് ഐശ്വര്യമുള്ളതായി തീരണമെങ്കിൽ, നിങ്ങൾക്കത് വിജയമുള്ളതായി തീരണമെങ്കിൽ ദൈവത്തിൻ്റെ ശ്വാസം അതിൽ പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. മണ്ണിൽ മെനയപ്പെട്ട മനുഷ്യനാൽ സംഭവിക്കപ്പെടുന്ന എന്തിനും ജീവൻ കൈവരിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ ശ്വാസം അനിവാര്യമാണ്. ഇന്ന് കർത്താവായ യേശു തന്നെ നമ്മളെ ഊതട്ടെ. യേശുവിൻ്റെ തിരുവായിൽ നിന്നുമുള്ളതായ കാറ്റ് നമ്മുടെ വീട്ടിലേക്ക് കയറട്ടെ. യേശുവിൻ്റെ ആരാധ്യമായ നിശ്വാസം നമ്മളുടെ ശരീരമൊട്ടാകെ ഒരു മന്ദമാരുതൻ പോലെ വന്ന് പ്രവേശിക്കട്ടെ. നമ്മുടെ ക്ഷീണങ്ങൾ മാറി നമ്മൾ ആരോഗ്യമുള്ളവരായി മാറട്ടെ. നിങ്ങളുടെ ഭവനത്തിൻ്റെ വാതിൽ തുറന്നിട്ട് കർത്താവെ, എൻ്റെ വീടിനകത്തേക്ക് ഞങ്ങളുടെ ശ്വാസത്തെ അയക്കണമേ. ഓഫീസ് തുറന്നിട്ട് കർത്താവെ, എൻ്റെ ഓഫീസിലേക്ക് ഞങ്ങളുടെ ശ്വാസത്തെ അയക്കണമേ. നിങ്ങളുടെ സമ്പദ്ഘടനയ്ക്കകത്തേക്ക് കർത്താവെ അങ്ങയുടെ ശ്വാസത്തെ അയക്കണമേ. കുഞ്ഞുങ്ങളിലേക്ക് കർത്താവെ അങ്ങയുടെ വിജയത്തിൻ്റെ ശ്വാസം അയക്കണമേ. പ്രാർത്ഥിച്ചു നോക്കൂ. ഉടനടി നിങ്ങളുടെ അവസ്ഥയ്ക്കകത്ത് മാറ്റം വരുത്തുന്നൊരു ഫലം നിങ്ങൾക്ക് നിശ്ചയമായും കാണാൻ കഴിയും. ഇന്നത്തെ ഈ ഒരു ദിവസം മരണപ്പെട്ടവരുടെ ദിവസമല്ല. ഇന്നത്തെ ദിവസം ജീവനുള്ള ദേഹിയായി തീർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ശ്വാസത്തെ ഏറ്റുവാങ്ങിയവരുടെ ദിവസമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ്റെ വലിയ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ മേൽ അവിടുത്തെ ആത്മാവിൻ്റെ ജീവൻ്റെ പ്രവാഹം ഇപ്പോൾ തന്നെ തുറക്കണമേ. പരിപൂർണമായ ദൈവിക പ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ നിറയട്ടെ. അത്ഭുതകരമായ മാറ്റങ്ങൾ ഇന്ന് ഇവരുടെ മേലുണ്ടാകട്ടെ. ചെറുതും വലുതുമായ നൂറ് നൂറ് ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങുന്ന കാഴ്ച കാണുവാൻ സഹായിക്കണമേ. ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ, കഷ്ടതകൾ ഇല്ലാതാകട്ടെ, സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. മയക്കങ്ങൾ, മന്ദതകൾ, ക്ഷീണങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ശരീരങ്ങൾ വിട്ടുമാറട്ടെ. എവിടെയൊക്കെയോ ലോകത്തിൻ്റെ പല മേഖലകളിൽ നിൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഡിമോണിക് ആക്ടിവിറ്റികളെയും നസ്രേനാം യേശുവിൻ്റെ നാമത്തിൽ ഉന്മൂലനം ചെയ്ത് ഇവരുടെ മേൽ ദൈവത്തിൻ്റെ ശ്വാസത്തെ അയച്ച് പ്രാർത്ഥിക്കുന്നു. ജീസസ്, അത് ഇവരുടെ മേൽ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ നിന്റെ മക്കൾ നിറയട്ടെ. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ ശുശ്രൂഷ നിമിത്തം സംഭവിക്കട്ടെ. പ്രാർത്ഥിച്ച് അങ്ങയുടെ ബലമുള്ള കരങ്ങളിൽ ഞാനിവരെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ശ്വാസത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് ജീവനാണ്.
ഞങ്ങൾക്ക് പുതിയൊരു വ്യക്തിത്വം കൈവരിക്കാൻ അത് കാരണമായി തീരുകയാണ്. അങ്ങയിൽ നിന്നും പുറപ്പെടുന്ന അവിടുത്തെ ശ്രേഷ്ഠമേറിയ ശ്വാസമായിരിക്കുന്ന വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ആത്മാവിനെ ഞങ്ങൾ കീഴ്പ്പെടുന്നു. അവിടുത്തെ ആത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളുടെ മേൽ പ്രാണവായു പോലെ വന്നു ഭവിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീക ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ വിടുതൽ ശുശ്രൂഷകളും അവിടെ തന്നെ നടക്കുന്നുണ്ട്. സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ ലൈവായി നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി അനുഗ്രഹീതരായ ദൈവദാസന്മാർ ഒത്തുചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ കൂട്ടായ്മകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീരട്ടെ. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷ നിങ്ങളെ ദൈവം തൊട്ടു എന്ന് തന്നെ ഞാൻ ആത്മാവിൽ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതിന് നന്ദി പറയുന്ന കർത്താവിന്. സമൃദ്ധമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. God bless you. Amen.